മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 17:16 നമുക്ക് ധ്യാനിക്കാം. The Book of Proverbs chapter 17 verse 16. ഭോഷന് ധനമുണ്ടായിട്ട് എന്ത് പ്രയോജനം? അവന് ജ്ഞാനം വിലയ്ക്ക് വാങ്ങാൻ കഴിയുമോ? ചൈനയിൽ ഒരിടത്ത് ഒരു സ്ത്രീ തന്റെ കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടി പാടുപെടുകയായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും കുഞ്ഞുറങ്ങുന്നില്ല. ഒടുവിൽ അവളൊരു പഴയ താരാട്ട് പാട്ടുപാടി ഒരു വിധത്തിൽ കുഞ്ഞിനെ ഉറക്കി. കുട്ടി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൾ വെറുതെ വീടിന്റെ മുകൾ ഭാഗത്തേക്ക് ദൃഷ്ടി ഉയർത്തി. പെട്ടെന്നാണ് അച്ചാർ ഭരണി തട്ടിൽ തൂങ്ങിക്കിടക്കുന്നത് അവൾ കാണുന്നത്. ആ ഭരണി കുഞ്ഞിന്റെ ശരീരത്തിലെങ്ങാനും വീണാൽ കുഞ്ഞ് മരിച്ചത് തന്നെ. അവൾ ഭയപ്പെട്ട് വിറയ്ക്കാൻ തുടങ്ങി. ഉടൻ തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അലമുറയിട്ട് കരയാനും തുടങ്ങി. അയൽവക്കത്തെ സ്ത്രീകൾ അവരുടെ ഉറക്കെയുള്ള വിലാപം കേട്ട് ഓടിയെത്തി കാര്യമെന്നും തിരക്കിയപ്പോൾ സ്ത്രീ കണ്ണീരോടെ പറഞ്ഞു, ആ അച്ചാർ ഭരണിയുടെ കമ്പിയെങ്ങാനും പൊട്ടിപ്പോയാൽ ഭരണി വീണ് ഉറങ്ങിക്കിടന്ന എന്റെ കുഞ്ഞ് മരിച്ചത് തന്നെ. അത് ശരിയാണെന്ന് അയൽവക്കത്തെ സ്ത്രീകൾക്കും തോന്നി. കുഞ്ഞിന്റെ മരണത്തെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് അവർ അവിടെ ഇരുന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. അറിഞ്ഞു കേട്ടവർ മുറ്റത്തടിച്ചുകൂടി. എല്ലാവരുടെയും മുഖത്ത് ദുഃഖം തളം കെട്ടി കിടന്നു. ഈ സമയത്താണ് തൊട്ടടുത്ത ഗ്രാമത്തിലുള്ള ഒരു വൃദ്ധൻ അതുവഴി വന്നത്. എന്താണ് കരയുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞിന്റെ അമ്മയോട് പറഞ്ഞു, നിന്റെ കുഞ്ഞുറക്കമല്ലേ? അവനെ അവിടെ നിന്ന് എടുത്തു മാറ്റി വേറെടുത്ത് കിടത്തിയാൽ പ്രശ്നം തീരില്ലേ? അതുമല്ലെങ്കിൽ കമ്പിക്കുഴയിൽ നിന്നും ആ അച്ചാർ ഭരണി താഴെ ഇറക്കി വെച്ചാൽ പ്രശ്നം തീരില്ലേ? അപ്പോഴാണ് തങ്ങൾക്ക് പറ്റിയ മടയത്തത്തെക്കുറിച്ച് ആ സ്ത്രീകൾ ചിന്തിക്കുന്നത്. അവർ ലജ്ജിതരായി സ്വഭവനത്തിലേക്ക് മടങ്ങുകയാണ്. അതെ, ഭോഷന് ജ്ഞാനം വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.